Hameed Gold and Diamonds, Mullakkal, Alappuzha.
Oiga mega Onam sale ആരംഭിച്ചിരിക്കുന്നു. ഗാഡ്ജറ്റുകൾ മറ്റെങ്ങും ലഭിക്കാത്ത മികച്ച ഓഫറുകളിലും കൈനിറയെ സമ്മാനങ്ങളും. ഏറ്റവും പുതിയ smart phone, laptop, smart TV, AC, home theatre ആക്സസറികളെല്ലാം അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. എല്ലാ സ്മാർട്ട് ഫോണുകൾക്കും എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. VU Google ടിവിയുടെ 100 ഇഞ്ച് വരെയുള്ള ശേഖരം. LED ടിവികൾക്ക് 4 വർഷം വരെ വാറന്റി. ഒരു രൂപ പോലും മുടക്കാതെ തവണ വ്യവസ്ഥയിൽ ടിവികൾ സ്വന്തമാക്കാം. സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണിലൂടെ ഉറപ്പായ സമ്മാനങ്ങൾ. ഒയ്ഗ മൊബൈൽസ്, പുളിമൂട്ടിൽ ട്രേഡ് സെന്റർ, മുല്ലയ്ക്കൽ, ആലപ്പുഴ.
നമസ്കാരം. ADGP MR Ajith കുമാറും RSS നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് മുഖ്യമന്ത്രി മൗനം വെടിഞ്ഞ് നിലപാട് വ്യക്തമാക്കണമെന്ന് KC Venugopal MP ആലപ്പുഴയിൽ പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും ആളുകൾ കൂട്ടത്തോടെ പാർട്ടി വിട്ടുപോവുകയാണെന്നും KC Venugopal ആരോപിച്ചു. CPM-ന് അഖിലേന്ത്യാ നേതൃത്വമുണ്ടെങ്കിൽ കേരളത്തിലെ പാർട്ടിക്ക് എന്ത് സംഭവിച്ചുവെന്ന് പരിശോധിക്കണമെന്നും KC Venugopal ആലപ്പുഴയിൽ പറഞ്ഞു.
അല്ല, ഇത് ഏറ്റവും വലിയ ദുരൂഹത ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ് ഈ സംഭവം. കേരളത്തിലെ പോലീസിൻ്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള നിയമസമാധാന ചുമതലയുള്ള കേരള പോലീസിൽ കേരള ഗവൺമെൻറ്റിന് വേണ്ടി എല്ലാ ഓപ്പറേഷനുകളും നിർവഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്തിന് RSS നേതാവിനെ കണ്ടു? അത് വ്യക്തമാക്കണം. അതിന് കാരണം അതിനകത്ത് യാതൊരു വിധമായ മറ്റു താല്പര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്തുകൊണ്ട് തുറന്ന് പറയുന്നില്ല ഞങ്ങളെ കണ്ടു, ഇന്ന കാര്യത്തിനാണ് കണ്ടത്? അപ്പോൾ എന്തോ ഒളിച്ചു വെക്കുന്നുണ്ടല്ലേ, വ്യക്തമല്ലേ? ഇത് കൃത്യമായിട്ടും വന്നിരിക്കുന്നത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള അലങ്കോലത്തിൻ്റെ പുറത്ത് പോലീസിൻ്റെ കൈയുണ്ടെന്നുള്ള ആക്ഷേപം വന്നു കഴിഞ്ഞു. അതിനുശേഷമാണ് ഏറ്റവും വലിയ വിസ്ഫോടനം, ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിസ്ഫോടനമാണ്. മറ്റു കാര്യങ്ങൾ പറഞ്ഞ് അത് മാറ്റിയെടുക്കാനാണ്. ഇതാണ് ഏറ്റവും ഗൗരവമുള്ള കാര്യം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന രാഷ്ട്രീയം മാറ്റിക്കൊണ്ട് RSSുമായി ചങ്ങാത്തമുണ്ടാക്കാനുള്ള ഒരിടനിലക്കാരനായിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അതിന് ക്ലാരിറ്റിയോടെ മറുപടി പറയാൻ എന്തുകൊണ്ട് ഇവർക്ക് കഴിയുന്നില്ല? അപ്പോൾ എന്തോ ഉണ്ട് ഇതിനകത്ത്, ഇതെന്തോ കാര്യങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ? അല്ലെങ്കിൽ ക്ലാരിറ്റിയോടെ മറുപടി പറയണം. ഞങ്ങൾ കണ്ടിട്ടില്ല. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ് ഒഴിഞ്ഞു മാറി, ഇപ്പോൾ പറഞ്ഞ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ ഗോവിന്ദൻ മാഷ് പറഞ്ഞപ്പോൾ അയാൾ കണ്ടിട്ടുണ്ടാകും, ഓഫീസർ കണ്ടിട്ടുണ്ടാകും, അത് പാർട്ടിക്കൊരു ബന്ധമില്ല. അങ്ങനെ പറഞ്ഞ് ഒഴിയാവുന്നതാണോ ഗോവിന്ദൻ മാഷേ ഇത്? അങ്ങനെ പറഞ്ഞ് ഒഴിയാവുന്നതാണോ? ജനങ്ങളിതൊക്കെ കാണുന്നില്ലേ? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ പാർട്ടിയെ തന്നെ RSSൻ്റെ മുന്നിൽ കെട്ടിയിടാനാണോ ഉദ്ദേശിക്കുന്നത്? അഖിലേന്ത്യാ പാർട്ടി എന്നൊരു പാർട്ടി CPM-നുണ്ടോ? ഉണ്ടെങ്കിൽ അവരൊന്ന് ചിന്തിക്കണ്ടേ എന്താണ് കേരളത്തിലെ പാർട്ടിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ളത്? അവർക്കിതൊന്നും ബാധകല്ലേ? അല്ല, കേരളത്തിലെ പാർട്ടിയുടെ മുമ്പിൽ എല്ലാം മടക്കി വെച്ചിരിക്കുകയാണോ അവർ?
ഇത് വളരെ ഗൗരവതരമായ കാര്യമാണ്. ജനങ്ങളെ ഇനിയും കളിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ഈ ആരോപണത്തിന് ശക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓരോ ദിവസവും ഓരോ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി മൗനം വെടിയണം. CPM-ന് വിഷയമുള്ള കാര്യമല്ല. ആരുന്നയിച്ചാലും ഒരു പ്രശ്നവുമില്ല.
ADGP MR Ajith കുമാറും RSS നേതാവും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ദുരൂഹതയുണ്ടെന്നും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നും AICC general secretary KC Venugopal. ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള സർക്കാരിനു വേണ്ടി എല്ലാ ഓപ്പറേഷൻ നിർവഹിക്കുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ എന്തിനു വേണ്ടിയാണ് RSS നേതാവുമായി കണ്ടതെന്ന് ക്ലാരിറ്റിയോടുകൂടി മറുപടി പറയണമെന്നും KC Venugopal പറഞ്ഞു. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ പോലീസിന് പങ്കുണ്ടെന്ന് ആക്ഷേപം പുറത്തുവന്നു. അപ്പോൾ എന്തോ ഒളിച്ചു വെക്കുന്നുണ്ട്. ഏറ്റവും വലിയ വിസ്ഫോടനമാണിത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന രാഷ്ട്രീയം മാറ്റിവെച്ച് RSSുമായി ചങ്ങാത്തമുണ്ടാക്കുവാൻ ഒരു ഇടനിലക്കാരനായി പോലീസ് ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചുവെന്നും KC Venugopal ആരോപിച്ചു. ആദ്യം ഒഴിഞ്ഞുമാറി ഇപ്പോൾ കണ്ടിട്ടുണ്ടെന്ന് പറയുന്ന CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞു. എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാകുന്ന വിഷയമല്ല ഇത്. CPM-ന് അഖിലേന്ത്യാ നേതൃത്വമുണ്ടെങ്കിൽ കേരളത്തിലെ പാർട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കണമെന്നും KC Venugopal പറഞ്ഞു. വളരെ ഗൗരവമായ കാര്യത്തിൽ ജനങ്ങളെ ഇനിയും അധികനാൾ കബളിപ്പിക്കുവാൻ കഴിയില്ല. നൂറുകണക്കിന് ആളുകളാണ് CPM വിട്ടുപോകുന്നത്. തെറ്റ് തിരുത്തുമെന്ന് പറയുമ്പോൾ CPM തെറ്റുകളിൽ നിന്ന് കൂടുതൽ തെറ്റുകളിലേക്ക് പോകുന്നുവെന്നും KC Venugopal ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.